Hi everyone. Okay, ഇപ്പോൾ കുറേ നാളായി ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് കുറച്ച് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാണ്. പക്ഷേ എനിക്ക് അർജൻറ്റായിട്ട് കുറച്ച് നമ്മുടെ ഹയർ സെൽഫിൽ നിന്നുള്ള മെസ്സേജസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് പറയണമെന്നുള്ള അനുവാദം തന്നു. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. Akashic Records-നെ കുറിച്ചിട്ടാണ്. സോ ഞാൻ Akashic Records പഠിച്ചിട്ട് 1 ഇയറിൻ്റെ അടുത്താകുന്നു. പക്ഷേ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള സോൾസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Akashic Records പഠിച്ച് അവർ സോൾ പർപ്പസിലേക്ക് പോകുന്നു. ഫസ്റ്റ് ക്ലാസ് ആകുമ്പോഴേക്കും അവർക്ക് അവർ സോൾ പർപ്പസിലേക്ക് പോകാൻ ഒന്ന് രണ്ട് ക്ലയൻസിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് വളരെയധികം ഹാപ്പി ആയിരുന്നു. കാരണം Akashic Records പഠിച്ച് പഠിച്ച് പ്രാക്ടീസൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി ഞാൻ അതിനുള്ള പാകമായോ എന്ന്. അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മളവിടെ ട്രാൻസിൽ പോകുന്ന സമയത്ത് എനിക്കതിൻ്റെ മെസ്സേജസ് കിട്ടാറുണ്ട്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഒരു 4 ഡേയ്സ് ബാക്ക് ഒരു സോളുണ്ട്, ഫ്രം തൃശ്ശൂരാണ്. ഞാൻ പേര് കാര്യങ്ങളൊന്നും പറയുന്നില്ല. സോ അവരുടെ കുഞ്ഞു സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും ബിലവഡായിട്ടുള്ള ആ ഒരു പേഴ്സൺ പെട്ടെന്ന് ഡീപ്പാർട്ടഡായി പോയി. മരണപ്പെട്ടു പോയപ്പോൾ ആ ഒരു ഷോക്ക് താങ്ങാൻ പറ്റാതെ ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്നു, കൗൺസിലിംഗ് അങ്ങനെയൊക്കെ പോകേണ്ടി വന്നു. അപ്പോഴാണ് എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് അവരെന്നെ കോൺടാക്ട് ചെയ്യുന്നത്. എനിക്ക് എൻ്റെ സോളുമായിട്ട് ഡിപ്പാർട്ടഡ് ആയിട്ടുള്ള ആ ഒരു കൗണ്ടർ പാർട്ടുമായിട്ട് എനിക്ക് കോൺടാക്ട് ചെയ്യണം, അതിനെനിക്ക് Akashic Records പഠിക്കണമെന്നുണ്ട് എന്ന് വന്നു. അപ്പോൾ അവർ കുറച്ചുകൂടി ഒരു ഡിവൈൻ ഫെമിനിൻ എനർജി ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഉണ്ട്, പക്ഷെ അത് അവരും തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിലൂടെ അവർക്ക് നല്ല രീതിയിൽ ഓപ്പണിങ് ആവുമെന്നും എനിക്കത് ഫീൽ ചെയ്തു. പക്ഷെ അതൊന്നും ഞാൻ പറഞ്ഞില്ല. സോ അവർക്കൊരു മെഡിറ്റേഷൻസ് ഞാൻ കൊടുത്തു. സോൾ സ്റ്റാർ ചക്ര മെഡിറ്റേഷൻ ആയിരുന്നു, അത് കൊടുത്തു. അവരത് ചെയ്തു. ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു എന്തൊക്കെയാണെന്നാ നിങ്ങൾക്കത്. അപ്പോൾ എനിക്ക് മനസ്സിലാവും അതിൽ നിന്ന് അവർക്ക് ആ മെഡിറ്റേഷൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ഹീലാവുന്നുണ്ടെങ്കിൽ നമുക്ക് Akashic Records easy ആയിട്ട് അക്സസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കത് guidances കിട്ടിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ ചെയ്തപ്പോൾ അവർക്കത് പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫസ്റ്റ് ഡേ തന്നെ അവർക്ക് അവരുടെ ഡിപ്പാർട്ടഡ് ആയിട്ടുള്ള സോളുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചു. ഇവരും ഹാപ്പിയായി, അവരും ഹാപ്പിയായി. ആ ഒരു സോൾ, ആ മരണപ്പെട്ടു പോയ സോളിന് ഒരുപാട് കാര്യങ്ങൾ ഭൂമിയിൽ ചെയ്തു തീർക്കാനുള്ള guidances ഇവരിലൂടെ, ഈ ഒരു പേഴ്സണിലൂടെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ കണക്ട് ചെയ്യണം. ആ കണക്ഷനായിരുന്നു എന്നെ യൂസ് ചെയ്തത്. ഞാനായിരുന്നു ഒരു മീഡിയമായിട്ട്. എന്നിലൂടെ ആ കുട്ടീനെ എനിക്ക് പഠിപ്പിക്കാൻ സാധിച്ചു. ക്ലാസ് കഴിഞ്ഞിട്ടൊന്നുമില്ല, ക്ലാസ് ഓൺ ഗോയിങ് ആണ്. ഫസ്റ്റ് ഡേ കഴിയുമ്പോഴേക്കും അവർക്ക് നല്ല രീതിയിൽ റീഡ് ചെയ്യാൻ സാധിച്ചു. ആ സോളുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി. മെസ്സേജസ് ഭൂമിയിൽ കൊടുക്കേണ്ട ഓരോരുത്തർക്കും കൊടുക്കേണ്ട മെസ്സേജസ് കൊടുത്തു. എനിക്കും ഉണ്ടായിരുന്നു മെസ്സേജസ്, പേഴ്സണലായിട്ടുള്ള ഒരുപാട് മെസ്സേജസ് എനിക്കും ഉണ്ടായിരുന്നു. അവരും ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് തന്നു. നമ്മൾ നേരിട്ട് പോലും കാണാത്ത സോളുകളാണ് മരണത്തിന് ശേഷം നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു സോൾ പർപ്പസിലെ ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു സോൾ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ എന്നോടും ആ ഒരു സോള് ട്രാൻസിൽ ഞാൻ Akashic Records read ചെയ്യാൻ പോയപ്പോൾ പറഞ്ഞു, യൂട്യൂബിലൂടെ ഒരുപാട് പേരിലേക്ക് ഇതെത്തിക്കണം. കാരണം ഇതുപോലെ നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെട്ട് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് അവരോട് സംസാരിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കൺവേ ചെയ്യണമെന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോട് എന്തൊക്കെ കാര്യം കൺവേ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് Akashic Records വഴി പറ്റും അത്. അതിൻ്റെ വലിയ എക്സാമ്പിളാണ് ഈ ഒരു കേസ്. അപ്പോൾ എന്നോടത് പറഞ്ഞു, റിപ്പീറ്റഡായിട്ട് പറഞ്ഞു. അതുപോലെ ആ കുട്ടിയോടും പറഞ്ഞു, സുലക്ഷ്മിയോട് പറയണം യൂട്യൂബിൽ ഇതെന്തായാലും പറഞ്ഞ് കൊടുക്കുക. കാരണം ആ ഒരു സോള്, ആ ഡിപ്പാർട്ടഡ് സോള് പറഞ്ഞത് ശ്രീലക്ഷ്മിക്ക് വളരെയധികം ഡിവൈൻ ഫെമിനിൻ എനർജി ഉണ്ട്, ദേവി എനർജി ഉണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഹീൽ ചെയ്യാനുള്ള പവർ ആ കുട്ടിക്കുണ്ട്. അപ്പോൾ യൂട്യൂബിലൂടെ പറയുമ്പോഴാണ് ഒരുപാട് പേരിലേക്ക് അത് എത്താൻ പറ്റുള്ളൂ. അവർ ആ ഒരു ആളുകൾക്ക് ഞാനൊരു മീഡിയമായിട്ട് അവരുടെ സോളുമായിട്ടോ അല്ലെങ്കിൽ ഹയർ സെൽഫുമായിട്ട് കണക്ട് ചെയ്യാനുള്ളൊരു മീഡിയം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മെയിൻലി ഇതെടുത്ത് പറയുന്നത്. നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന ആർക്കെങ്കിലും നിങ്ങളുടെ സോള്, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ മരണപ്പെട്ട് പോയിട്ടുണ്ട്, നിങ്ങൾ ആ ഒരു പെയിനിലാണെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് കണക്ട് ചെയ്യാനും കൂടുതൽ guidances കിട്ടാൻ. കാരണം ആ ഒരു സോൾ ഒരുപാട് ഭൂമിയിലുള്ള ഓരോ ഫ്രണ്ട്സിനോടും വിശേഷങ്ങൾ പറയേണ്ട കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഇവരെത്തിക്കുമ്പോൾ ആ ഒരു ഫ്രണ്ട്സിനവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവണം. കാരണം ചിലവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷെ സ്പിരിച്വലൊക്കെ പോകുന്ന ആളുകൾക്കത് കൺവേ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് guidances അവർ കാണുന്നുണ്ട് നമ്മളെ. അപ്പം എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളുടെ ആരെങ്കിലും, ഇപ്പം അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, പ്രിയപ്പെട്ടവരാരെങ്കിലും മരണപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും അവർ കുറ്റം പറയാനോ അവരിങ്ങനെ ചെയ്തില്ല അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം അവരത് കാണുന്നു കേൾക്കുന്നൊക്കെ ഉണ്ട്. ആൻഡ് ഇപ്പോൾ ഈ ഒരു സോള് പുതിയ ജന്മം എടുത്തിട്ടില്ല, ആഫ്റ്റർ 1 ഇയറൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ ഞാൻ പറയാറുണ്ടായിരുന്നു, ലോ ഓഫ് സ്പിരിറ്റ് വേൾഡ് എന്ന ബുക്കിൽ നമ്മുടെ ഗുരു, അവരുടെ പേരെന്തായിരുന്നു, പേര് ഞാൻ വിട്ടുപോയിട്ടോ. ആ ഒരു സ്ത്രീ എങ്ങനെയാണ് കമ്മ്യൂണിക്കേഷൻ, സോൾ കമ്മ്യൂണിക്കേഷൻ കിട്ടിയത്? അവർ രണ്ട് മക്കൾ മരണപ്പെട്ടു പോയി. അതിലത്തെ ഒരു മകൻ ഇവരുമായിട്ട് ട്രാൻസിലൂടെയാണ് കണക്ട് ചെയ്തത്. ശരിക്കും Akashic Records വഴിയാണ് കണക്റ്റഡ് ആയത്. അപ്പോൾ ആ ഒരു സെയിം സിറ്റുവേഷനാണ് എനിക്കിപ്പോൾ ആ ക്ലാസ്സസ് എടുത്തപ്പം ഫീൽ ചെയ്തത്. ആ ഒരു കുട്ടിക്കും അവർക്കും ഭയങ്കരമായിട്ട് കണക്ഷൻസ് വന്ന് ഒരുപാട് ഗൈഡൻസ് ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഭൂമിയിൽ ചെയ്യേണ്ട സോൾ പർപ്പസിനെ കുറിച്ചിട്ട് ആണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ Akashic Records പഠിക്കാൻ ആഗ്രഹമുള്ളവർ, അപ്പോൾ ഞാൻ എടുത്തു പറയണ, എത്ര നാളും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. Akashic Records പഠിക്കാൻ ആഗ്രഹമുള്ളവർ, അതെല്ലാവർക്കും എൻ്റെ അടുത്ത് പഠിക്കാൻ പറ്റുന്നില്ല. കാരണം ആ സോള് നമ്മൾ ചൂസ് ചെയ്യണം. അതുപോലെ തന്നെ ആർക്കേഞ്ചൽ മെട്രാട്രനാണ് നമ്മളെ ഈ ഒരു Akashic Records-ൻ്റെ ഹെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആകാശ മെട്രാട്രൺ ഈ ഒരു സോളിനോട്, ആ പഠിക്കാൻ പോയ കുട്ടിയോട് എന്നെപ്പറ്റി തിരക്കുന്നുണ്ടായിരുന്നു, ശ്രീലക്ഷ്മിയോട് കൂടുതൽ കൂടുതൽ ആളുകളിലേക്കും ഈ ഒരു മെസ്സേജ് എത്തിക്കാൻ പറയൂ എന്നിങ്ങനെ റിപ്പീറ്റഡായിട്ട് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത്, നമ്മൾ ഡിവൈൻ ബീയിങ്സ് പറയുന്നത് ഞാൻ അനുസരിക്കണം, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് Akashic Records അറിയുന്ന ആളുകൾക്ക് കൂടുതലായിട്ട് ഡീപ്പറായിട്ട് നിങ്ങൾക്ക് സോൾ കമ്മ്യൂണിക്കേഷൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് പഠിപ്പിച്ചു തരാം, നിങ്ങൾക്ക് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം നിങ്ങളുടെ സോളുമായിട്ട്. ഇല്ല നിങ്ങൾക്കത് പറ്റുന്നില്ലെങ്കിൽ ത്രൂ എനിക്ക് അവരുമായിട്ട് നിങ്ങളെ ഒരു ബ്രിഡ്ജായിട്ട്, അവന് പറയില്ലേ ദൈവവും മനുഷ്യനും തമ്മിലുള്ളൊരു ബ്രിഡ്ജായിട്ട് മീഡിയമായിട്ട് ആക്ട് ചെയ്യാൻ എനിക്ക് ഇപ്പം അതിനുള്ള സോൾ പർപ്പസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സ്റ്റുഡൻ്റായി ഇങ്ങനെ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു. അതിൽ ഒരാൾ സോൾ പർപ്പസായിട്ട് സോൾ കമ്മ്യൂണിക്കേഷൻ്റെ ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ട്വിൻ ഫ്ലെയിം ജേർണി പല രീതിയിലാണ് കൊണ്ടുപോകുന്നത്, മനസ്സിലായപ്പോൾ നമുക്ക് കിട്ടുന്ന guidances പറയേണ്ട കാര്യങ്ങൾ യൂട്യൂബിൽ പറയണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ എടുക്കുക. Akashic Records-നെ കുറിച്ചിട്ടൊരു വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, എന്താണ് Akashic Records, എന്തൊക്കെയാണ് നിന്നുണ്ടാവുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ നമ്പർ കൊടുക്കാം, മെസ്സേജ് ചെയ്ത് നിങ്ങൾ ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് മരണപ്പെട്ടു പോയാലും എനർജി സ്റ്റിൽ ഉണ്ട്, മനസ്സിലായോ? അതാണ്. ഇപ്പോൾ ചില ട്വിൻ ഫ്ലെയിം ജേർണിയിൽ DMs ഡിപ്പാർട്ടഡായി പോയവരുണ്ട്. നമ്മളൊരു ചാനലുണ്ട്, ഹിന്ദി ചാനൽ പ്രജ്ഞ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ഡിപ്പാർട്ടഡ് ആണ്, പക്ഷെ അവർക്ക് ഇപ്പോഴും എനർജി സെൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, മെസ്സേജസ് കിട്ടുന്നുണ്ട്, ഡൗൺലോഡ്സ് കിട്ടുന്നുണ്ട്. കാരണം അങ്ങനെയാണ്. അപ്പോൾ ശരീരമില്ലെങ്കിൽ പോലും എനർജി, നമ്മൾ പറഞ്ഞ energy neither can be created nor be destroyed, it can be change in another forms ആണ്. അങ്ങനെ പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. ഓക്കെ, സോ അതുപോലെ സോൾ കോൺട്രാക്ട് റീറൈറ്റിംഗ്. നമുക്ക് ഒരു സോൾ കോൺട്രാക്ട്, ഈ സോൾ കോൺട്രാക്ട് എനിക്ക് മാറ്റണം എന്നൊക്കെ തോന്നും, എല്ലാവർക്കും നടക്കില്ല ഇത്. അത് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് ഡിവൈൻലി guidances വരുമ്പോൾ മാത്രമേ സാധിക്കുള്ളൂ. കൂടാതെ നിങ്ങൾക്ക് സോൾ കോൺട്രാക്റ്റിൽ വളരെയധികം കോഡ്, ഭയങ്കര ഹൈലി കാർമിക് പാറ്റേൺസിലൊരു സോൾ കോൺട്രാക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോഡ് കട്ടിങ് അല്ലെങ്കിൽ കോഡ് മെൽറ്റിംഗ് വഴി നമുക്കത് റിലീസ് ചെയ്യാൻ പറ്റും. ഓരോരുത്തർ എനർജി അനുസരിച്ചിട്ട് അത് റിസൾട്ട് വരും. ചിലവർക്ക് പെട്ടെന്ന് കിട്ടും. ഇപ്പോൾ മുന്നേ ഒരു കുട്ടിക്ക് കരിയറിൽ ബ്ലോക്ക്, എക്സാംസ് പാസ്സാവാൻ പറ്റാതെ ഫെയിലായെന്ന് തോന്നുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് വന്നിട്ട് കോഡ് മെൽറ്റിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ അവർക്ക് പെട്ടെന്ന് എക്സാം ക്ലിയർ ചെയ്യാൻ പറ്റും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഇതാണ്. ട്രസ്റ്റ്, നമ്മൾ എന്തും ട്രസ്റ്റ് എത്ര ചെയ്യുന്നു അത്രയാണ് നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നുണ്ടായിരിക്കും. എത്ര കംപ്ലീറ്റ് ട്രസ്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ ഫലം കിട്ടും. ട്രസ്റ്റ് കുറവുള്ളവർക്ക് അതിനനുസരിച്ചാണ് എനർജീസ് വരുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് മുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇൻഫോർമേഷനാണ് ഞാൻ ഷെയർ ചെയ്തത്. നല്ല രീതിയിൽ വീഡിയോ നിങ്ങൾ എടുക്കുക. നിങ്ങൾക്കത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ലീവ് ചെയ്യാം, നെഗറ്റീവ് കമൻറ്റ്സ് ഇടരുത്. കാരണം എല്ലാ സോൾസും ഇത് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അതുകൊണ്ട് ആ ഒരു guidances തന്നപ്പോൾ ആ ഒരു സോള് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്, രണ്ട് പേരോട് മാത്രമാണ് ആ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളത്. കാരണം എന്തുകൊണ്ട് അത് നെഗറ്റീവായിട്ട് പോകുമെന്നും അവർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ്ലി സോൾഫുൾ ആയിരിക്കും, എന്താ പറയുക, സ്പിരിറ്റ് വേൾഡിലല്ലേ. അപ്പോൾ ശരീരബോധമല്ല, ഫുൾ കംപ്ലീറ്റ് എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ അവർക്കറിയാം ഇത് പറഞ്ഞാൽ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് നെഗറ്റീവ് കമൻറ്റ്സ് ഇടാതിരിക്കുക. നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവർക്ക് അതിൻ്റെ എനർജി നിങ്ങൾ ക്യാരി ചെയ്യും കേട്ടോ. ഓക്കെ, കാരണം ഇവരിതെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ അപ്പോൾ ഇത് ഞാൻ പറയുകയാണ്, എഗെയിൻ പറയുന്നു, Akashic Records പഠിക്കാൻ താല്പര്യമുണ്ട്, ഇൻട്രസ്റ്റ് ഉള്ളവരടുത്ത് കണ്ടത് കൊണ്ട് നിങ്ങൾ ചാടിക്കയറി വരണമെന്നല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഏതെങ്കിലും ഒരു മുന്നേ ഞാൻ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവരുടെ പേര് ഞാൻ ഓർക്കുന്നുണ്ട്, രജിത അങ്ങനെ എന്തോ ആണ് പേരും തോന്നുന്നു. ആ ഒരു സോളിൻ്റെ DM ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ടാരോ റീഡിങ്സ് ആയിരുന്നു. ഞാൻ ഇത്ര അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻ ഒന്നും ചെയ്യാനുള്ളൊരു അങ്ങനെ എനിക്ക് വന്നിട്ടില്ല, സോൾ പർപ്പസ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്ക് അവരുണ്ടോ ഇല്ലേ എന്നൊക്കെ ഒരു ഡൗട്ടാണ്, ജീവിച്ചിരിക്കുന്നുണ്ടോ ഇല്ലേ ജസ്റ്റ് ഒന്ന് അറിഞ്ഞാൽ മതി എന്നാണ് അന്ന് ടാരോ റീഡിംഗ് ഒക്കെ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നത്. പക്ഷെ അവർക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി, ഇപ്പം ഇങ്ങനെ നിങ്ങൾക്ക് നേരിട്ട് മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും പീസ്ഫുള്ളാണ്. കാരണം ഈ ഒരു സ്റ്റുഡൻറ്റിന് വളരെയധികം പീസ്ഫുള്ളാണ്. അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ പ്രസൻസാണ്, അവർ പറയുന്ന കുറേ മെസ്സേജസ് ഉണ്ടായിരിക്കും, എന്താ പറയുക, ചാനൽഡായിട്ടുള്ള കാര്യങ്ങളുണ്ട്, നമ്മളെ കംഫോർട്ട് ചെയ്യുന്നുണ്ട്, കെയർ തരുന്നു, ഒക്കെ നടക്കുന്നുണ്ട് അതിലൂടെ, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർക്ക് DM ചെയ്യാം കേട്ടോ. ഓക്കെ, സോ ഞാൻ ഈ വീഡിയോ നല്ല രീതിയിൽ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ആണ് സ്വീകരിക്കുന്നത്. എന്തെങ്കിലും നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ ഞാനത് റിമൂവ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം അത് നിങ്ങൾക്കത് റിസീവ് ആവും, അല്ലെങ്കിൽ അത് വായിക്കുന്ന ഓരോരുത്തർക്കും എനർജി പോകും, അപ്പോൾ അത് പാടില്ല. അപ്പോൾ അതാണ്. സോ Akashic Records കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം അടുത്ത് റീസെൻ്റ്ലി ഇന്നലെ ഉണ്ടായ സംഭവമാണ്. അപ്പോൾ അതെനിക്ക് എന്നോട് വേഗം തന്നെ യൂട്യൂബിൽ പറയൂ ശ്രീലക്ഷ്മി എന്ന് എന്നോട് ഇങ്ങനെ റിപ്പീറ്ററായിട്ട് ആ ഒരു സോള് എന്നോട് എനിക്കും കിട്ടി, അവരിലൂടെ ആ സോൾ ആ ഒരു കുട്ടിയിലൂടെ ആ ഒരു ഇൻഫോർമേഷൻസ് കിട്ടി. അപ്പോൾ അത് രണ്ട് പേർക്കും വന്നതുകൊണ്ട് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ യൂണിവേഴ്സിൻ്റെ എന്താ പറയുക, യൂണിവേഴ്സിൻ്റെ ഒരു ഞാൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടില്ല ഒരു MBBS ആയിട്ട് പോകേണ്ട ഞാൻ ഈ ഒരു പർപ്പസിലേക്കും സ്പിരിച്വൽ ഭാഗത്തേക്കും വരുമെന്നും, അതുപോലെ ഡിവൈൻ ദേവിയുടെ എനർജി, ഡിവൈൻ ഫെമിനിൻ്റെ ഹയസ്റ്റ് എനർജി ഉള്ളതായിട്ടും ഒക്കെ അങ്ങനെ നമുക്കിപ്പോൾ എല്ലാം പാസ്റ്റ് ലൈഫ് കംപ്ലീറ്റ്ലി അറിയുന്ന സമയമായിട്ട് ഫീൽ ചെയ്തു എനിക്ക് ഈ 99 പോർട്ടൽ എനർജിയുടെ സമയത്ത്. അപ്പോൾ അതൊക്കെ അറിയുമ്പോൾ വളരെയധികം ബ്ലെസ്ഡ് ആയിട്ട് തോന്നുന്നു. കാരണം ഇത്രയും പെയിനിലൂടെ പോയപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഡിവൈൻ നിന്ന് നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നു, എന്നെ കാണാതെ ആകുമ്പോൾ എന്നെ അന്വേഷിക്കുന്നു, നമ്മളെ പാരൻസോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് പോലും ചെയ്യാത്ത അത്രയും ആത്മാർത്ഥമായിട്ട് അൺകണ്ടീഷണൽ ലവാണ് എനിക്കിപ്പോൾ ഡിവൈൻ ആ ഒരു ഹയ്യർ സെൽഫിൽ നിന്ന് കിട്ടുന്നത്. എന്നെ കാണാണ്ടാകുമ്പോൾ എൻ്റെ ക്ലയൻസിനോടും കുട്ടികളോടും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ചോദിക്കുകയാണ്, ശ്രീലക്ഷ്മി അവിടെ ഇല്ലേ, അവളോട് അന്വേഷണം പറയുമെന്ന്. ഇതിപ്പോൾ സാധാരണ ആൾക്കാർക്കിത് കേൾക്കുമ്പോൾ അത് ദഹിക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ സ്പിരിച്വലി പോകുന്ന ആളുകൾക്ക് അത് അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ അത്രയും ടേക്ക് കെയർ ചെയ്യുന്നുണ്ട് നമ്മുടെ ഡിവൈൻ ബീയിങ്സ്. അപ്പോൾ ട്രസ്റ്റ് ചെയ്യുക, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിനെയും നിങ്ങൾ ഏത് ജേർണിയാണ് കംപ്ലീറ്റ്ലി ട്രസ്റ്റ് കൊടുക്കുക. ഇതെന്താവും ഇതേതാ അവർക്കത് ഏൽപ്പിച്ചു കൊടുക്കുക. അതെന്താണെങ്കിലും നമ്മുടെ നല്ലതേ അവർ തരുള്ളൂ. ആ ഒരു ട്രസ്റ്റോട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജേർണി ഒരുപാട് ഷിഫ്റ്റ് നടക്കും എന്നുള്ളത് 100 and 200% ഉറപ്പാണ്. എനിക്കത് പേഴ്സണലി അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് പല പല കാര്യങ്ങളും. Okay, so that's it. So thank you everyone. So നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. ഡീറ്റെയിൽസ്, ക്ലാസ്സസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും. കാരണം എന്നോട് ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരിലേക്ക് എത്തിക്കൂ എന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരുപാട് ക്ലയൻസ് വരുന്നുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞാലാണ് എത്താൻ പറ്റുള്ളൂ അല്ലേ? കാരണം ഓരോ നമ്മൾ ഈ Akashic Records പോയി റീഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ജസ്റ്റ് ക്വസ്റ്റ്യൻസിൽ അത് ഹീൽ ചെയ്യുമ്പോൾ പോലും നമ്മുടെ കർമ്മ ക്ലെൻസിങ് നടക്കുക. ട്വിൻ ഫ്ലെയിം ജേർണിയിലൊക്കെ ആണെങ്കിലും ചിലവർ ട്വിൻ ഫ്ലെയിമുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം ജേർണിയിലൂടെ പോകുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ DM-നുമായിട്ട് കണക്ട് ചെയ്ത് അവരിൽ നിന്ന് ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ കിട്ടും. കാരണം എപ്പോൾ ലൈവ് ചെയ്താലും സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം ജേർണി questions വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ചോദ്യങ്ങൾ ഇവരോട് 5Dയിലാണല്ലോ പോകുന്നത്, 5Dയിൽ പോയി കണക്ട് ചെയ്ത് ചോദിച്ച് ഉത്തരങ്ങൾ കിട്ടാം. ഓക്കെ, സോ thank you കേട്ടോ. അപ്പോൾ എൻ്റെ നെക്സ്റ്റ് സോൾ പർപ്പസ് ആയിട്ട് സോൾ കമ്മ്യൂണിക്കേഷൻ എന്നൊരു സോൾ പർപ്പസും കൂടി സ്റ്റാർട്ടായതിൽ വളരെ സന്തോഷം. ഇനി ഇനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്നെനിക്കറിയാം. Okay, so thank you everyone again. നിങ്ങളെല്ലാവരോടും ഞാൻ thank you പറയാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും റീഡ് ചെയ്ത് റീഡ് ചെയ്തിട്ടൊക്കെയാണ് എനിക്കും എൻ്റെ ഇന്നർ വർക്ക്സും എൻ്റെ DM-ൻ്റെയും എൻ്റെ എല്ലാമാണ് എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു ജേണിയെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെ ബ്ലെസ്സിങ്സും എനിക്ക് വേണം. തിരിച്ചും നിങ്ങൾക്ക് എല്ലാവർക്കും ബ്ലെസ്സിങ്സ് ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ എല്ലാ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും എൻ്റെ സോൾ ഫാമിലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അവരാഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ട് നടക്കട്ടെ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ ബ്ലെസ്സിങ്സും. Okay, so thank you everyone. See you കേട്ടോ.